ഹായ്, നമ്മളെല്ലാവരും Ireland-ൽ കാർ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഈ കാർ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ വളരെ ഈസിയാണ്, നമ്മുടെ നാട്ടിലെ പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നോർമലി നമ്മൾ ചേഞ്ച് ചേഞ്ച് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ലോഗ് ബുക്കിൽ നമ്മുടെ ബയറുടെ ഡീറ്റെയിൽസ് എഴുതിയിട്ട് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ലോഗ് ബുക്ക്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ സൈഡിൽ കണ്ട് ചെറിയൊരു പേപ്പർ ചെറിയ കീറി എടുത്തിട്ട് വേണം നമ്മൾ അയച്ചു കൊടുക്കാൻ. ഇത് നമ്മുടെ ആർക്ക് കൊടുക്കണം? ബയ്യർക്ക് കൊടുക്കാനുള്ളൊരു സംഭവമാണ്. ചെറിയ നമ്മൾ നമ്മുടെ അഡ്രസ്സാണ്, ആരാണ് കറണ്ട് ഓണർ അയാളുടെ അഡ്രസ്സാണ്. അത് ബയർക്ക് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ട്രാൻസ്പോർട്ടിലേക്ക് നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അതിന് നമുക്ക് ആപ്പടെ രണ്ട് യൂറോ താഴെ പോസ്റ്റിൽ ആൻ പോസ്റ്റിൽ വഴി അയക്കുമ്പോൾ രണ്ട് യൂറോ താഴെ നമുക്ക് മുടക്ക് വരുന്നുള്ളൂ. ആഴ്ചക്കുള്ളിൽ നമുക്ക് ഈ ഈ പുതിയ ഓണർക്ക് ഈ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. പക്ഷെ അതിലും ഈസി ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓണർഷിപ്പ് ചേഞ്ച് ഇൻ Ireland അടിച്ചു കൊടുക്കുമ്പോഴേക്കും മോട്ടോർ ടാക്സിൻ്റെ സൈറ്റ് കാണാൻ പറ്റും. അതിൽ നമുക്ക് കാണാൻ പറ്റും ന്യൂ എന്ന് പറഞ്ഞൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഓണർഷിപ്പ് ചേഞ്ച് എന്ന് പറഞ്ഞു. അതിൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സെല്ലർ ബയ്യർ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ സെല്ലർ നമ്മൾ ചൂസ് ചെയ്യുക. അതിനുശേഷം നമ്മളടുത്ത് ആരാണോ വണ്ടി മേടിക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മളിതിൽ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുക വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കുക. ഇത് ഇതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മുടെ ഈ മൈ ജിയോവിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഇമെയിലിലേക്ക് ഒരു ഒ ടി പി വരും. ഈ ഒ ടി പി നമ്മൾ ആർക്ക് പറഞ്ഞു കൊടുക്കണം? ബയ്യർക്ക് പറഞ്ഞു കൊടുക്കണം. ബയ്യറും ഇതേ സൈറ്റിൽ പോയിട്ട് ബയ്യർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നമ്മുടെ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുമ്പോഴേക്കും അഡ്രസ്സ് കാണാൻ പറ്റും. അതിൽ ഇത് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒ ടി പി കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുക, ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ ഓണർഷിപ്പ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. മറ്റേതെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം കഴിഞ്ഞെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ, മാറത്തുള്ളൂ, അവിടെ എത്തി ടൈം എടുക്കും. അപ്പോൾ നമ്മൾ അറിയത്തില്ല അത്രത്തൊക്കെ വണ്ടി മേടിച്ച് അവരെ അയക്കുമെന്നും കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ ഉണ്ടാകും. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ആ സെയിം ഡേ നമുക്ക് ആ സെയിം ടൈമിൽ നമുക്ക് മാറ്റാം. പക്ഷേ അതിന് മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പൈസ ക്യാഷ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തിട്ട് വേണം ഈ ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമായിരിക്കാം, അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം thank you for watching.